അപകടക്കെണിയായി തൃശ്ശൂർ വടക്കാഞ്ചേരി കുമ്പളങ്ങാട്ടെ കുന്നിൻ മുകളിലെ കൂറ്റൻ പാറക്കല്ലുകൾ. കുമ്പളങ്ങാട് മാലിന്യയാർഡ് പരിസരത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ പാറക്കല്ലുകളാണ് പ്രദേശവാസികൾക്കും വഴിയാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാകുന്നത്.
പെരുമഴയിൽ നാടുമുഴുവൻ മരങ്ങൾ വീണും കുന്നിടിഞ്ഞും അപകടഭീതിയിൽ നിലകൊള്ളുകയാണ്. ഇതിനിടെയാണ് തൃശൂർ വടക്കാഞ്ചേരി കുമ്പളങ്ങാട്ടെ കുന്നിൻ മുകളിലെ പാറക്കല്ലുകൾ അപകട ഭീഷണി ഉയർത്തുന്നത്. കുമ്പളങ്ങാട് മാലിന്യയാർഡിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് നിരവധി പാറക്കല്ലുകൾ ഏത് സമയവും താഴേക്ക് പതിക്കാമെന്ന അവസ്ഥയിൽ നിലകൊള്ളുന്നത്. പാർലിക്കാട് വഴി വടക്കാഞ്ചേരി ചാവക്കാട് സംസ്ഥാന പാതയിലേക്ക് സഞ്ചരിക്കാനുള്ള എളുപ്പമാർഗം കൂടിയായതിനാൽ നിരവധി വാഹനങ്ങളാണ് കുന്നിന് താഴെയുള്ള റോഡിലൂടെ കടന്നു പോകുന്നത്. താഴെയുള്ള റോഡിന് എതിർവശത്തായി നിരവധി വീടുകളുമുണ്ട്. മഴ ശക്തമായാൽ പാറക്കല്ലുകൾ പാതയിലേക്കും സമീപത്തുള്ള വീടുകൾക്ക് മുകളിലേക്കും പതിക്കുമെന്ന ആശങ്കയാണ് പ്രദേശവാസികൾക്കുള്ളത്. കുന്നിന് മുകളിലെ റബ്ബർ മരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി വെട്ടിമാറ്റിയതോടെ ഇളകിമാറിയ മണ്ണിനു മുകളിലെ പാറകൾ അപകടഭീതി സൃഷ്ടിക്കുന്നതായി പരിസ്ഥിതി സംഘടന ജനനിയും ചൂണ്ടിക്കാട്ടുന്നു.
കുമ്പളങ്ങാട് നിന്ന് വ്യാസ കോളേജ് പോകുന്ന പാത ഇപ്പോൾ ധാരാളം ആൾക്കാർ ഉപയോഗിക്കുന്ന വഴിയാണ്. നഗരസഭയുടെ മാലിന്യ പ്ലാന്റിൻ്റെ എതിർവശത്ത് മലമ്പ്രദേശമാണ്. അവിടെ സ്വകാര്യ വ്യക്തി മരം മുറിച്ച് മാറ്റിയപ്പോൾ വലിയ ഉരുളൻ കല്ലുകളും മറ്റും റോഡിലേക്ക് വീഴത്തക്ക രീതിയിൽ തെളിഞ്ഞു നിൽക്കുകയാണ്. മഴ പെയ്യുമ്പോൾ ആ മണ്ണ് ഒലിച്ചു പോവുകയും ഈ കല്ലുകൾ റോഡിലേക്ക് വന്ന് പൊതുജനങ്ങൾക്കും അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ വീട്ടിലേക്കും ഒക്കെ വീഴുന്നതിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ കല്ല് മാറ്റുന്നതിന് വേണ്ടി യാതൊരു വിധത്തിലുള്ള ശ്രമം നടക്കുന്നില്ല.
മേഖലയിലെ ദുരന്തഭീതി അകറ്റാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Thrissur.